വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് ഒരു പരാതിയുണ്ട്. എല്ലാ പാട്ടുകളും ഒരല്പം വികാരങ്ങളുള്ള, ദേശസ്നേഹമുള്ള അങ്ങനെയുള്ള പാട്ടുകളെല്ലാം ദേശഭക്തി ഗാനം എന്ന് പറയാമെങ്കിൽ എന്തുകൊണ്ട് ബലികുടീരങ്ങളെ എന്ന ഗാനം ദേശഭക്തി ഗാനമാക്കിക്കൂടാ? ബലികുടീരങ്ങളെയും ദേശഭക്തി ഗാനമാക്കണം എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം. എന്നാൽ അതിൽ സമരപുളകങ്ങളെക്കുറിച്ചാണല്ലോ സഖാവെ പറയുന്നത്, അതെങ്ങനെ ദേശഭക്തി ഗാനമാകും എന്ന മറുചോദ്യം അദ്ദേഹത്തോട് പൊതുസമൂഹം ചോദിക്കുകയാണ്. സർക്കാരിന്റെ പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഗാനം ആലപിക്കാൻ പാടില്ലായിരുന്നു. അഹങ്കാരത്തിന്റെ സ്വരമാണത്. സാമാന്യ മര്യാദ പാലിച്ചില്ല. പെട്ടെന്ന് കൊണ്ടുവന്ന് പാടിച്ചതല്ല എന്നും ഏത് സ്കൂളായാലും മതേതരത്വത്തെ വെല്ലുവിളിക്കുന്നത് അനുവദിച്ചു കൊടുക്കാനാകില്ല. സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നത് ദേശഭക്തി ഗാനമാണ് എന്നാണ്. അദ്ദേഹത്തിന് ദേശഭക്തി ഗാനമാണ് അത് എന്ന വിവരം എവിടെ നിന്ന് ലഭിച്ചു എന്നറിയില്ല. ദേശഭക്തി ഗാനം ഏതാണെന്ന് പ്രിൻസിപ്പലാണോ തീരുമാനിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. മന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവും ചോദിച്ചു ഇങ്ങനെ, നാടിനെ ബി ജെ പി വർഗീയവൽക്കരിക്കുകയാണോ എന്ന്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ ഞെട്ടിച്ച് കോൺഗ്രസിൽ നിന്നും തന്നെ വന്നു പ്രതികരണം. അതാണ് രസകരം. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന vice president N S Nusoor ആണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം ആലപിച്ചതിന് പിന്തുണച്ച് രംഗത്തെത്തിയത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് എൻ എസ് നുസൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്. വിദ്യാർത്ഥികൾ പാടിയ ഗാനം വിവാദപരമല്ല എന്നും അതിനെ ആർ എസ് എസുമായി ബന്ധിപ്പിക്കുന്നത് തെറ്റായ സമീപനമാണെന്നും നുസൂർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ക്യാമ്പുകളിലും ഈ ഗാനം പാടാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരു ഗാനം പാടിയാൽ അത് ആർ എസ് എസുകാരുടേതായി തീരില്ല. അവർ പാടുന്ന ഓരോ ഗാനവും അവരുടേതാണ് എന്ന് കരുതുന്ന ചിന്താഗതിയിൽ നിന്ന് സമൂഹം മാറേണ്ട സമയം എത്തിയെന്നും നുസൂർ പറയുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പ്രതികരണം. ആ പ്രതികരണമാണ് ഓരോ ദേശസ്നേഹിയെയും ഇപ്പോൾ അഭിമാന പുളകിതരാക്കുന്നത്. അത് ഒരു മുൻ സൈനികന്റെ പോസ്റ്റാണ്. അജയ് കുമാർ ഭാസ്കരൻ നായർ എന്ന ഒരു സൈനികന്റെ പോസ്റ്റ്. അദ്ദേഹം പറയുന്നു, ഒരു രാഷ്ട്രീയത്തിനും ഈ രാജ്യത്തെ രാജ്യസ്നേഹം അടിയറ വയ്ക്കാൻ ഈ നാട്ടിലെ യുവത്വത്തെ അനുവദിക്കില്ല. ഇങ്ങനെ ഉറക്കെ പറയാൻ രാജ്യസ്നേഹം കരുത്താക്കിയ യഥാർത്ഥ ഭാരത പൗരന്മാർ ഇവിടെയുണ്ട്. അവർ സൈന്യത്തിലാണ്. സന്തോഷം തോന്നി അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടപ്പോൾ. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതി ട്രെയിൻ ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാർത്ഥികൾ ആലപിച്ച ദേശഭക്തി ഗാനത്തെ ചുറ്റിപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയാണ് ആ പോസ്റ്റ്. മുൻ ഇന്ത്യൻ സൈനികനും സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസറുമായ അജയ് കുമാർ ഭാസ്കരൻ നായർ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. ധൈര്യമായിട്ട് പാടൂ മക്കളെ, നിങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യൻ മിലിറ്ററിയിൽ സേവനമനുഷ്ഠിച്ച ഭാരതാംബയുടെ പുത്രന്മാരുണ്ട് എന്ന വരികളോടെ അദ്ദേഹം പോസ്റ്റ് ചെയ്തു. ദക്ഷിണ റെയിൽവേ ദേശഭക്തി ഗാനം എന്ന വിശദീകരണത്തോടെ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ട്വിറ്റർ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചതോടെയാണ് വിവാദം ഉയർന്നത്. ആർ എസ് എസ് ഗാനമാണെന്ന് ചില മാധ്യമങ്ങളും സമൂഹ മാധ്യമ പ്രവർത്തകരും ആരോപിച്ചപ്പോൾ വിമർശനങ്ങൾക്കൊടുവിൽ റെയിൽവേ വീഡിയോ താൽക്കാലികമായി നീക്കം ചെയ്യുകയും ചെയ്തു. രാജ്യസ്നേഹികളുടെയും മുൻ സൈനിക സംഘടനകളുടെയും ശക്തമായ ഇടപെടൽ അവിടെ ഉണ്ടായി. അവിടെ വീഡിയോ പാട്ടിന്റെ അർത്ഥസഹിതം വീണ്ടും റെയിൽവേ റീപോസ്റ്റ് ചെയ്യുകയായിരുന്നു. മുൻ പട്ടാളക്കാരൻ എന്ന നിലയിൽ രാജ്യസുരക്ഷയും ദേശാഭിമാനത്തെയും കുറിച്ച് നിരന്തരം നിലപാട് വ്യക്തമാക്കുന്ന വ്യക്തിയാണ് അജയ് കുമാർ. ഈ സംഭവത്തെ ദേശഭക്തിയുടെ രാഷ്ട്രീയവൽക്കരണ ശ്രമം എന്ന് വിശേഷിപ്പിച്ചു. രാഷ്ട്രഭക്തി ഗാനം ആർ എസ് എസ് പാടുന്നത് കൊണ്ടാണോ പാടരുത് എന്ന് പറയുന്നത്? ഒരു ഗാനം ദേശസ്നേഹം വിളിച്ചോതുന്നു എങ്കിൽ അത് ഏത് സംഘടന പാടിയാലും ഇന്ത്യയുടേതാണ്. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലിലെ നിരപരാധികളെ കൊന്ന തീവ്രവാദികളെ ആനപ്പുറത്ത് കയറ്റി ഊരുചുറ്റാം. ദേശീയഗാനത്തിന് പകരം അറബി ഗാനം പാടാം.
ശാസ്ത്രമേളയ്ക്ക് സുറാത്ത് പാലം പ്രദർശിപ്പിക്കാം. സ്കൂളിൽ ഉംറയുടെ പകർപ്പ് ചെയ്ത് പഠിപ്പിക്കാം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ഇസ്ലാമാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന ആക്ടിവിറ്റി നടത്തിക്കാം. സദ്ദാമിനെ കൊന്നാൽ ഹർത്താൽ നടത്താം. കഫിയ ധരിച്ച് പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം നടത്താം. തീവ്രവാദികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പാർലമെന്റിൽ ബാഗ് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാം. പാകിസ്ഥാനി ക്രിക്കറ്റർ അഫ്രീദിയെയും ഉമർ ഗുള്ളിനെയും ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ഉടൻ ആദരിക്കാം. വന്ദേ മാതരം പാടാൻ പാടില്ല, ദേശീയ ഗാനം പാടാൻ പാടില്ല, ദേശഭക്തി ഗാനം പാടാൻ പാടില്ല. വിവാദത്തിലേക്ക് വിരൽ ചൂണ്ടി അദ്ദേഹം ചോദിക്കുകയാണ്. വിദേശ തീവ്രവാദ സംഘടനകൾക്കെതിരെ കടുത്ത പ്രതികരണം വരുമ്പോൾ ചില മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നു. സ്കൂളുകളിലെ മതവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് പ്രതികരിക്കാത്തവർ, ഇന്ത്യൻ സൈനികരെ അപമാനിക്കുന്ന പ്രസ്താവനകളിൽ എതിർക്കാതെ നിൽക്കുന്നവർ, എന്നാൽ ദേശീയ ഗാനങ്ങൾക്കോ ദേശഭക്തി ഗാനങ്ങൾക്കോ ആർ എസ് എസ് മുദ്രകുത്തി തടയാൻ ശ്രമിക്കുന്നു. ദേശാഭിമാനം രാഷ്ട്രീയത്തിന്റെ തടവറയിലാക്കരുത്. ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ ജീവൻ പണയം വെച്ച് നിൽക്കുമ്പോൾ ഇവിടെ ചിലർക്ക് ദേശഭക്തി പാട്ടാണ് പ്രശ്നമെന്ന് അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചു. സഹിക്കാൻ ഒരു പരിധിയുണ്ട്. നാടിനോടുള്ള വിശ്വാസം രാഷ്ട്രീയ കണ്ണാടിയിൽ നിന്നല്ല നോക്കേണ്ടത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതാണ് ആ സൈനികന്റെ ആ ഒരു രാജ്യസ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ വളരെയധികം അഭിമാനമായി തോന്നിയത്. അദ്ദേഹം മാത്രമല്ല, ഗണഗീതം പാടിയതിനെ എതിർത്തത് ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ അതിൽ വേദനിക്കുന്ന, അതിൽ അമർഷം കൊള്ളുന്ന ഒരുപാട് സൈനികർ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രഭക്തിയുടെ അല്ലെങ്കിൽ ദേശസ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യൻ സൈനികർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി രാഷ്ട്രസ്നേഹത്തെ, ദേശഭക്തി ഗാനത്തെ, ദേശീയതയെ ഒക്കെ അപമാനിച്ചാൽ ഇവിടെ ചോദിക്കാനും പറയാനും ഇന്ത്യൻ സൈന്യം മുൻനിരയിൽ തന്നെ ഉണ്ടാകും എന്നതിന്റെ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. News desk Karma News.